അങ്ങനെ Pentecost ജ്യോത്സ്യനും എത്തിപ്പോയി. നാളും മുഹൂർത്തവും രാഹുവും ഗുളികനും പെന്തക്കോസ്തുകാർക്ക് ഹറാമാണ്. കല്യാണത്തിന് പോലും രാഹുകാലം നോക്കാത്തവരാണ് ഇക്കൂട്ടർ. വലിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഉപവാസമെടുത്ത് മുട്ടിന്മേലിരുന്ന് പ്രാർത്ഥിക്കും. അതാണ് അതിൻ്റെ പരിഹാരം. അല്ലാതെ പ്രശ്നം വെച്ച് നോക്കാൻ ഒന്നും പോകാറില്ല. കറതീർന്ന പെന്തോകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ദേ, അവർക്ക് സ്വന്തമായി ഒരു Pentecost ജ്യോത്സ്യൻ ഇല്ലെന്ന വിഷമം ഇപ്പോൾ തീർന്നു. പുതിയൊരു അവതാരം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം പെടുക്കണോ തൂറണോ എന്നുവരെ പറഞ്ഞു കൊടുക്കാൻ ആളെത്തിപ്പോയി. ഈ വീഡിയോ ഒന്ന് കണ്ടേ.
ഓവർസീറായ സി സി തോമസ് സാർ അമേരിക്കയിൽ ചർച്ച കൊണ്ട് പാസ്റ്ററായിരിക്കുമ്പോൾ മാസത്തിൽ രണ്ട് തവണ വിളി എന്നെ വിളിക്കും, ഫോണിൽ കൂടെ പ്രാർത്ഥിക്കും, ദൂത് പറയും. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി മാസത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞ ദൂതിന്റെ നിവർത്തിയാ താൻ ഓവർസിയറായത്. ഈ പ്രാവശ്യം ആമേ വീണ്ടും ഓവർസിയറാകാൻ വേണ്ടി ആമേ ആമേ ഭരണം തുടരാൻ വേണ്ടി മത്സരിക്കാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു മത്സരിക്കരുത്, തോറ്റുപോകും. ഇല്ല ഞാൻ ജയിക്കുമെന്ന്, തോറ്റു പോകുമെന്ന് പറഞ്ഞു. തോറ്റും പോയി. സ്തോത്രം, ഹല്ലേലൂയ. പുള്ളി വലിയ പ്രതീക്ഷയിലായിരുന്നു, പക്ഷെ ജയിച്ചില്ല, തോറ്റുപോയി. അപ്പോ പുള്ളി എന്നെ ഫോണിൽ വിളിച്ച് ഞാൻ ഫോണിൽ കൂടെ
ഇങ്ങേരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായോ? മാർക്കറ്റ് പിടിച്ചെടുത്ത് പത്ത് കാശും പ്രവാചകൻ എന്ന പേരും ഉണ്ടാക്കണം. Church of God Full Gospel മുൻ ഓവർസിയർ പാസ്റ്റർ സി സി തോമസിന്റെ ആസ്ഥാന ജ്യോത്സ്യനായിരുന്നു താനെന്ന് മൈക്ക് വെച്ച് മാലോകരെ അറിയിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യം പിടികിട്ടിക്കാണുമല്ലോ അല്ലേ? ഹമ്പടാ ഞാനേ, ഞാൻ പറഞ്ഞപ്പോ മത്സരിച്ചു ജയിച്ചു. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് അനുസരിക്കാതെ കസേര ഉറപ്പിക്കാൻ പോയി തോറ്റു. ഞാൻ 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 സി സി തോമസിനെ നാറ്റിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാണ്. സി സി അധികാരത്തിൽ ഫുൾ പവറിൽ നിന്നപ്പോൾ ഈ ആസ്ഥാന ജ്യോതിഷി രംഗത്തു വന്നതേയില്ല, ഒന്നും വിളിച്ചു പറഞ്ഞതുമില്ല. അദ്ദേഹം ഇലക്ഷനിൽ പരാജയപ്പെട്ടപ്പോൾ, സ്ഥാനം നഷ്ടപ്പെട്ടപ്പോൾ ഈ മണ്ണിര രാജവെമ്പാലയായി. ഇതുവരെ എവിടെയായിരുന്നു ഈ അവതാരം? ഇങ്ങേരുടെ ഉപദേശം അവഗണിച്ചപ്പോൾ സി സി പരാജയപ്പെട്ടെന്ന്, നിങ്ങളുടെ പ്രവചനത്തിന് സി സി തോമസ് തരിമ്പും വില കൊടുത്തില്ലെന്ന് സാരം. സി സിയെ പോലെ ഒരാൾ രംഗത്തു വന്ന് ഞാൻ ഇയാളെ അറിയുന്നേയില്ലെന്ന് പത്രോസിനെ പോലെ ആണയിടാനും കൂകി വിളിക്കാനും വരത്തില്ലെന്ന് ഇങ്ങേർക്ക് നന്നായിട്ടറിയാം. ആ ബലത്തിലാണ് ഇങ്ങേരുടെ പിടിവള്ളി. ജീവിതകാലം മുഴുവനും എല്ലാ ഇലക്ഷനും ഒരാൾക്ക് ജയിക്കാനാവത്തില്ലല്ലോ. വ്യക്തിപരമായി ഒരാൾ പ്രാർത്ഥിക്കാൻ വിളിച്ചത് പരസ്യമാക്കിയ നിങ്ങൾ നല്ലൊരു ദൈവദാസനാണെന്ന് തോന്നുന്നില്ല. പലരും പല രഹസ്യ വിഷയങ്ങൾക്കാണ് ഒരു ദൈവദാസനെന്ന് വിശ്വസിക്കുന്ന ആളിന്റെ പ്രവചനത്തിന് കാതോർക്കുന്നത്. അത് പരസ്യമാക്കുന്നവൻ യഥാർത്ഥ ദൈവദാസനല്ല.
വാര്യാപുരം യോനാച്ചൻ, മാങ്ങാനം ജോസഫ്, കൂടൽ കുഞ്ഞൂഞ്ഞ് തുടങ്ങിയവരുടെ ഒക്കെ ഒരു നീണ്ട നിരയിലേക്ക് നിരങ്ങിക്കയറാനുള്ള തത്രപ്പാട്. ഇവരാരും രഹസ്യമായി പ്രാർത്ഥിക്കാൻ എത്തുന്നവരുടെ കാര്യങ്ങൾ കൺവെൻഷൻ നടത്തി വിളിച്ചു കൂകിയിട്ടില്ല. പക്ഷേ യോഗസ്ഥലത്ത് അവരുടെ മുന്നിലിരിക്കാൻ എല്ലാവർക്കും ഭയമായിരുന്നു. ജനങ്ങളുടെ നടുവിൽ വെച്ച് തോളിൽ തട്ടി ഇന്ന ദിവസം ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് നീ ചെയ്ത കാര്യം എന്നൊക്കെ വെളിപ്പെടുത്തുന്ന ദൈവാത്മാവ് അവരിൽ ഉണ്ടായിരുന്നു. സ്വയം വീർപ്പിച്ച് പത്ത് പുത്തനുണ്ടാക്കാൻ അവർ ഉടുപ്പിട്ടൊരുങ്ങിയിട്ടില്ല കേട്ടോ. സമ്പന്നരാകാതെ തന്നെ അവർ തങ്ങളുടെ ഡ്യൂട്ടി തീർത്ത് കടന്നുപോയി. അതുപോട്ടെ, പാസ്റ്റർ ഇത്രയും വലിയ പ്രവാചകനാണെന്ന് പൊങ്ങച്ചമടിച്ച സ്ഥിതിക്ക് ചർച്ച് ഓഫ് ഗോഡിന്റെ പുതിയ ഓവർസിയർ ഇനി ആരാകും എന്ന് പ്രവചിച്ചാൽ എല്ലാവരും നിങ്ങളെ കണ്ട് പ്രശ്നം വെപ്പിക്കാൻ ഉന്തിത്തള്ളും. I P C സഭയിലെ അടിപിടി ഉടനെങ്ങാനും തീരുമോ? അല്ല, ഷാരോനിലെ ആഭ്യന്തര കലഹത്തിന്റെ ഭാവി എന്താകും? ഇതൊക്കെ ഒന്നറിയാൻ ആഗ്രഹമുണ്ടേ. പിന്നെ നമ്മുടെ എരുമേലിയിലെ ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ? ഒറ്റ ഉത്തരം മതി. പറ്റുമോ? അതുപോട്ടെ, ഇത്തവണ ഭാരതത്തിൽ മോദി തന്നെ പ്രധാനമന്ത്രിയായി തുടരുമോ അതോ കൂട്ടുമന്ത്രിസഭ വരുമോ? ഇതൊക്കെ ജനങ്ങൾക്കറിയാൻ താല്പര്യമുള്ള കാര്യങ്ങളാണ്. ഇന്നാട്ടിലെ ജ്യോത്സ്യന്മാരെല്ലാം കവടി നിരത്തിക്കഴിഞ്ഞു. ചിലരൊക്കെ പ്രവചനവും തുടങ്ങിക്കഴിഞ്ഞു. പെന്തക്കോസ്തുകാരുടെ മാനം താങ്കൾ രക്ഷിക്കണം. വല്ലതുമൊക്കെ പറഞ്ഞാട്ടെ, ഒത്താലൊത്തു, പിന്നെ വെച്ചടി വെച്ചടി കേറ്റമാണ്, അത് മറക്കണ്ട. America, Gulf, U K, China, Russia എന്ന് വേണ്ട ഭൂലോകത്തിന്റെ അറ്റം വരെ പോകാം. ഓരോരോ അവതാരങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. തോമസൂട്ടി വിട്ടോടാ എന്നല്ലാതെ നമുക്ക് എന്താ പറയാൻ പറ്റുക? Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.